കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഒരുമിച്ച് ഈശോയെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ സ്നേഹനിധിയായ കർത്താവ് അൾത്താരയിൽ നിന്റെ മുമ്പിൽ വലിയ ദാഹത്തോടെ കർത്താവിനെ കാണും. വലിയ ദാഹത്തോടെ. എന്തിനാ ദാഹം? തമ്പുരാന്റെ സ്നേഹം അനുഭവിക്കാനുള്ളൊരു ദാഹം വേണം. കർത്താവിന്റെ കരുണ അനുഭവിക്കാനുള്ളൊരു ദാഹം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. കർത്താവ് എൻ്റെ ജീവിതത്തോട് എൻ്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന ഒരനുഭവം എനിക്ക് കിട്ടാൻ ഒരു ദാഹം എനിക്ക് വേണം. ദാഹിക്കുന്നവർക്കല്ലേ ജീവജലം തമ്പുരാൻ നൽകുക. ഇതാ ജീവജലത്തിന്റെ അരുവികൾ കർത്താവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന സമയമാണ്. നിന്റെ ജീവിതത്തിന്റെ, നിന്റെ മനസ്സിന്റെ, നിന്റെ ശരീരത്തിന്റെ ഒക്കെ എല്ലാ ദാഹവും അകറ്റാൻ കഴിവുള്ള ജീവജലമാണ് അൾത്താരയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്നത്. നിന്നെ ഉയർത്തുന്നൊരു സമയമുണ്ട് കർത്താവിൻ്റെ കണക്ക് പുസ്തകത്തിൽ. അതുവരെ എളിമപ്പെട്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ എളിമപ്പെട്ട് നിൽക്കാൻ പറ്റുമോ? കർത്താവിലുള്ള വിശ്വാസത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കാൻ പറ്റുമോ? എന്ത് വന്നാലും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല എന്ന് ഹൃദയം കൊണ്ട് ഉരുവിട്ടുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്റെ ഹൃദയം സമർപ്പിച്ച് ജീവിക്കാൻ പറ്റുമോ? മക്കളെ, ദൈവത്തിന് മാത്രം ഇടപെടാൻ പറ്റുന്ന ജീവിതത്തിന്റെ പല മേഖലകളുണ്ട്. നമ്മുടെ പരിശ്രമങ്ങൾക്ക്, നമ്മുടെ അധ്വാനങ്ങൾക്കപ്പുറം ദൈവം ഇടപെടേണ്ട ചില ജീവിതത്തിന്റെ അവസ്ഥകൾ. കർത്താവേ, നിന്റെ കാരുണ്യത്തിന്റെ കരം ഈ മക്കളുടെ മേൽ ഇപ്പോൾ നീട്ടണമേ. ഇവർക്ക് ഇവരുടേതായ വേദനകളുണ്ട് പങ്കുവയ്ക്കാൻ, ഇവർക്ക് ഇവരുടേതായ സങ്കടങ്ങളുണ്ട് ദൈവമേ പറയാനും പങ്കുവയ്ക്കാനും. പുറമെ കാണുന്നത് പോലെയല്ല ഈ മക്കളുടെ ഉള്ളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ സംഘർഷങ്ങള്. പുറമെ ചിരിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, മറ്റുള്ളവരോട് ചേർന്ന് ആനന്ദം പങ്കിടുമ്പോഴും കുടുംബത്തിലേക്ക് ചുരുങ്ങുമ്പോ, വ്യക്തി ജീവിതത്തിലേക്ക് ചുരുങ്ങുമ്പോ ആന്തരിക മനുഷ്യൻ വല്ലാത്ത ഭാരം പേറുന്ന കൊണ്ടുപോകുന്ന അവസ്ഥകളുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. ചില സമയത്തൊക്കെ പിടിച്ചു നിൽക്കാൻ ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്.
കർത്താവേ, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. ഈ മക്കൾക്ക് ആവശ്യമുള്ളത് കർത്താവെ നീ നൽകണമേ. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. എല്ലാ മക്കളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ, നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ കർത്താവിൻ്റെ വലിയ കരുണ ഇപ്പോൾ ഈ നിമിഷം വെളിപ്പെടാൻ ആഗ്രഹിക്കുക. ദൈവത്തിൻ്റെ ശക്തി നിന്റെ മേൽ കടന്നു വരാൻ ആഗ്രഹിക്കുക. പരിശുദ്ധ അമ്മയുടെ മേൽ ആത്മാവിൻ്റെ ശക്തി കടന്നു വന്നതുപോലെ കർത്താവേ, ഈ മക്കളുടെ അസാധ്യതകളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകട്ടെ. Hallelujah, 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 hallelujah. ഓ കർത്താവേ, നീ കരുണ കാണിക്കണമേ. ഈ മക്കളോട് കരുണ കാണിക്കണമേ. ഈ കുടുംബങ്ങളോട് നീ കരുണ കാണിക്കണമേ. ഈ മക്കളുടെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളുടെ മേലും ദൈവമേ നിന്റെ കരുണ വർഷിക്കണമേ. ഇവരുടെ ആകുലതകളുടെ വിഷയങ്ങളെ കർത്താവ് നീ ഏറ്റെടുക്കണമേ. ഇവരുടെ സങ്കടങ്ങളുടെ കാരണങ്ങളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയേ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കള്, ഹൃദയം നുറുങ്ങി നിന്നെ വിളിക്കുന്ന മക്കള്, കർത്താവെ ചങ്കുപൊട്ടുന്ന വേദനയോടെ ദൈവമേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കർത്താവേ നീ ഏറ്റെടുക്കണമേ. ഇവരുടെ കണ്ണുനീരും നിലവിളിയും നീ ഏറ്റെടുക്കണമേ. ഇവരുടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമേ. Hallelujah, hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന നിമിഷമാണ്. നന്ദി പറയാം. ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയാം. ഈ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.